മങ്കി ഫാൾസ് കൊള്ളാം, സെറ്റപ്പ് കൊള്ളാം. 30 കിലോമീറ്ററിനുള്ളിലാണ് 70 എയർപിന്ന് വരുന്നത്. അത് കുറച്ച് പ്രൊട്ടക്ഷൻ കൂടുതൽ നന്നായിട്ടാ. ഇതൊക്കെ കാണാതെ നമ്മൾ അവിടെ പോയിട്ട് എന്താ കാര്യം? ഏതായാലും നമ്മളെ സിഗ്നലൊക്കെ കട്ടായി. ഇപ്പൊ ഗൂഗിൾ മാപ്പൊക്കെ നിലച്ചിറങ്ങണേ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല പറഞ്ഞാലേ.
Hello friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ Namakkal ഡിസ്ട്രിക്റ്റിലാണ്. ഇവിടെ എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ kolli mala കയറാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഇന്നലെ വൈകുന്നേരം തന്നെ ഇവിടെ എത്തി. ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. ഇന്നലെ ഏകദേശം 10 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാത്രി 8:30 ആകുമ്പോഴേക്കും ഇവിടെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ സ്റ്റേ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ കൊല്ലിമലയുടെ തൊട്ടടുത്ത് കിടക്കണ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിറ്റി എന്ന് പറയുന്നത് Namakkal ആണ്. പിന്നെ നമ്മൾ സേലത്ത് റൂം എടുക്കണം. സേലത്ത് റൂം എടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു 90-95 കിലോമീറ്റർ റണ്ണിങ് വരും. നമ്മൾ പുലർച്ചെ എണീച്ചിട്ട് ഇതേപോലെ ഓടുകയാണെങ്കിൽ ഭയങ്കര റിസ്ക് ആയിരിക്കും അത്രയും ദൂരം ഓടി എത്തുക എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ റൂം എടുത്തത്. പുലർച്ചെ ഒരു 5:30 കൂടി നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ നേരെ പോവുകയാണ്. kolli hills റൂട്ടാണിത്. Namakkal ടു kolli hills റൂട്ടാണ്. നല്ല അടിപൊളി റൂട്ടാട്ടോ. അത്യാവശ്യം നല്ല റോഡുകളാണ്. മാത്രമല്ല കാർഷികപരമായിട്ടുള്ള റൈറ്റ്സുകൾ, ചോളമുണ്ട്, പിന്നെ തെങ്ങുകളുണ്ട്, പിന്നെ അങ്ങനത്തെ കൃഷിപരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ Namakkal ഇൻ്റെ മെയിൻ പരിപാടി എന്താ വെച്ചാൽ കോഴി വളർത്തൽ, പിന്നെ കൃഷി, അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ പരിപാടികൾ. കാലത്ത് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ ചായ ഒന്നും കുടിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടുന്ന് ഏകദേശം ഒരു 54 കിലോമീറ്റർ നമ്മൾ റൺ ചെയ്താലേ kolli hills എത്തുള്ളൂ. അപ്പം kolli hills പോയിട്ടാവും നമ്മൾ ചായ കുടിക്കുക. എന്തായാലും അധികം ദൂരമൊന്നുമില്ല. കാലത്തായതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ വളരെ കുറവാണ്. കുറച്ചും കൂടി സമയം കഴിഞ്ഞാൽ ഈ റോഡൊക്കെ ഒന്നുകൂടി ബിസി ആയിരിക്കും. ഇത് കാരവല്ലിയാണ്. ഇവിടെയാണ് കൊല്ലി ഹിൽസിൻ്റെ മെയിൻ കവാടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് മുന്നോട്ട് പോയാലാണ് നമുക്ക് കയറാനുള്ള 71ഓളം അല്ലെങ്കിൽ 70-ൽ പ്ലസ് എയർപിന്നുകൾ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. Namakkal ഇൽ നിന്നും ഏകദേശം 24 കിലോമീറ്ററാണ് കാരവല്ലിയിലേക്കുള്ള ദൂരം. ഇനി നമുക്ക് ഇവിടുന്ന് 30 കിലോമീറ്ററോളം ചുരം കയറി പോകാനുണ്ട്. കൊല്ലി ഹിൽസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ Hairpin ബെൻഡുകളാണ് കേട്ടോ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ Hairpin ബെൻഡുകൾ നമ്പറിൽ വെച്ച് നോക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ കൊല്ലി ഹിൽസിലാണുള്ളത്. 70+ ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്രയും പ്രസിദ്ധമായിട്ട് നിൽക്കുന്നത്. നമ്മളെ വയനാട് ചുരത്തിനൊക്കെ ആകെ 9 Hairpin ബെൻഡുകൾ മാത്രമേ ഉള്ളപ്പോൾ ഇവിടെ 70+ ഉണ്ട്. പിന്നെ ഒന്ന് വേറെ ഒന്ന് Hairpin ഏറ്റവും കേരളത്തിൽ പിന്നെ ഏറ്റവും കൂടുതലുള്ളത് പൊന്മുടിയാണ്. പൊന്മുടി ഹിൽ സ്റ്റേഷൻ, അതായത് തിരുവനന്തപുരത്തുള്ള പൊന്മുടിയിലാണ് 21, 22 Hairpin ബെൻഡുകളാണ് അവിടെ വരുന്നത്.
ബൈക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ബൈക്ക് യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിയും ഒരു വട്ടമെങ്കിലും ഒന്ന് വന്നു പോകേണ്ട ഒരു റൂട്ടാണിത്.
മങ്കി ഫാൾസ്, ഒരുപാട് കുരങ്ങന്മാരെ. മറ്റു മുളയാണ്. ഇതാണ് ഇവിടുത്തെ ചെക്ക് പോസ്റ്റ്. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ പോവാന്.
കൊല്ലി ഹിൽസിലേക്ക് ബസ് വഴിയും വരാവുന്നതാണ്. Namakkal ഇൽ നിന്നും ബസ്സുകളുണ്ട്. 2 മണിക്കൂർ ഇടവിട്ട് Namakkal ഇൽ നിന്ന് ബസ്സുണ്ട്. അതേപോലെ തന്നെ രാസിപുരത്തു നിന്ന് ബസ്സുണ്ട്. സേലത്തേക്ക് ഇടയ്ക്ക് മാത്രമേ ബസ്സുള്ളൂ. പ്രോപ്പറായിട്ട് ഹെൽമെറ്റ് ധരിച്ചിരിക്കണം എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ കുപ്പികൾ, പ്ലാസ്റ്റിക് കവറുകളൊന്നും ഇവിടെ നിക്ഷേപിക്കരുത്. കൊല്ലി ഹിൽസിൻ്റെ പ്രധാന കവാടം, അതുപോലെ തന്നെ ചെക്ക് പോസ്റ്റ്, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യത്തെ Hairpin വളവ് എത്താനായി. അപ്പോൾ ഈ ഒരു നേരത്തൊക്കെ ഇതിൽ കൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോഴുള്ളൊരു ഫീല് അതൊരു വേറെ കേട്ടോ. പ്രത്യേകിച്ച് സോളോ റൈഡൊക്കെ അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടൊക്കെ വരണം ഈ റൂട്ടിൽ. കുറച്ച് അപകടം പിടിച്ച റോഡാണ്. വളരെ തിന്നായിട്ടുള്ള റോഡായതുകൊണ്ട് തന്നെ വലിയ വണ്ടികൾ, അതേപോലെ ബസ്, ലോറി, അവർക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഈ ഇത്രയും Hairpin കയറി പോകാനായിട്ട്. ബൈക്കേഴ്സിനൊന്നും യാതൊരു കുഴപ്പമില്ല, അടിപൊളിയാണ്, നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാം. kolli hills യാത്ര ഒരുപാട് കാലമായിട്ട് ഞാൻ വിചാരിച്ചിരുന്ന ഒരു യാത്രയായിരുന്നു. പക്ഷേ പല പല കാരണങ്ങളായിട്ട് അത് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. പിന്നെ നമ്മളൊരു ഫ്രണ്ടുമായി കൂടിയിട്ടായിരുന്നു നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരും പല പ്രശ്നങ്ങളായിട്ട് അവനും വരാൻ പറ്റുന്നില്ല. അങ്ങനെ ഇപ്പോൾ കുറച്ച് 1-2 ദിവസം 4-5 ദിവസം ലീവ് കിട്ടിയപ്പോൾ എന്തായാലും പോയോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിവിടെ എത്തുന്നത്.
കുറച്ചൊരു ഡേഞ്ചറായ സ്ഥലമാണിത്. കാരണം മണ്ണിടിച്ചിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നല്ല മഴയുള്ള സമയത്തൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കണം.
kolli hills കയറി കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ട 2-3 സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണ് ആകായഗംഗ വാട്ടർഫാൾസ്, രണ്ടാമത്തെ മാസില്ല വാട്ടർഫാൾസ്, പിന്നെ ആലപ്പരേശ്വരൻ ടെമ്പിൾ, പിന്നെ മാത്രമല്ല കൊല്ലിപ്പാവൈ അമ്മൻ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷേത്രമുണ്ട്. അതൊക്കെ കൊല്ലി ഹിൽസിലെ പ്രധാനപ്പെട്ട ആകർഷണങ്ങളാണ്.
തമിഴ്നാട്ടിലുള്ള മിക്ക ആളുകളും ഹെൽമെറ്റൊന്നും അങ്ങനെ കാര്യമായിട്ട് ധരിക്കണ കാണില്ല. ഒന്നാമത് ഈ കൊല്ലി ഹിൽസിൽ തന്നെ നമ്മൾ ഇത്ര ഇതിൽ കയറുമ്പോഴും ആരും ഇങ്ങനെ ഹെൽമെറ്റ് വെച്ച് കാര്യമായിട്ട് പോകുന്നതൊന്നും ഇവിടെ കാണാനില്ല. മാത്രമല്ല ഒരുപാട് മദ്യത്തിൻ്റെ കുപ്പികളൊക്കെ നിരന്ന് കിടക്കുകയാണ് ഇവിടെ. ഇവിടെ അതൊന്നും ഒരു സീനില്ല തോന്നുന്നുണ്ട്.
കൊള്ളാം, സെറ്റപ്പ് കൊള്ളാം. ഇടയ്ക്കിടയ്ക്ക് മണ്ണിടിച്ചിലുണ്ടാവുന്ന സ്ഥലമാട്ടത്. അപ്പൊ ഈ മഴക്കാലത്ത് വരുമ്പോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു തന്നോളി, അല്ലെങ്കിൽ പണി പാളും. വൈബ് വൈബ് തന്നെ സെറ്റ്. Oh my God, എയർപിന്നൊക്കെ പെട പെടയിച്ചിട്ടാ വരുന്നേ.
പക്ഷെ ഇതത്ര ഡേഞ്ചർ ആയിട്ടുള്ള എയർപിന്ന് പോലെ എനിക്കൊന്ന് തോന്നുന്നില്ല. വലിയൊരു ഡേഞ്ചർ ഒന്നുമില്ല. പക്ഷെ ഓപ്പോസിറ്റ് വലിയ ബസ്സും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ മാത്രമേ ഒരു ഡേഞ്ചർ ആയിട്ട് നമുക്ക് തോന്നുള്ളൂ. 30 കിലോമീറ്ററിനുള്ളിലാണ് 70 എയർപിന്ന് വരുന്നത്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത് ചെറിയ ചെറിയ രീതിയിൽ അത് കൊടുത്തിട്ടുള്ളത്. അതായത് അടുത്തടുത്ത എയർപിന്ന് വെച്ചോണ്ടാണ് ഇത്രയും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷെ വലിയ ലോങ് ഡിസ്റ്റൻസും ഇല്ല, ചെറിയ ഡിസ്റ്റൻസിൽ തന്നെ 70 എയർപിന്ന് വരുന്നുണ്ട്. Hairpin 17 17 എന്ന് പറഞ്ഞാൽ 70 എത്തണം. ആ സെറ്റപ്പ് കൊള്ളാം. പാലൊക്കെ ആരെങ്കിലും ഇൻസ്റ്റയിലിട്ട് വേറെ ആക്കണം കേട്ടോ. വാ, വളരെ ഡേഞ്ചർ ആയിട്ടുള്ള എയർപിന്നാണല്ലോ. പൊന്നു, ഓപ്പോസിറ്റ് വണ്ടിയൊക്കെ വന്ന് മൂഞ്ചി. എന്ത് എയർപിന്നാണത് കാണാ. ഒന്നൊന്നു അത് കുറച്ച് പ്രൊട്ടക്ഷൻ കൂടുതൽ നന്നായിട്ടാ. കൊല്ലിമലയ്ക്ക് ഇറങ്ങി പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. വാ, എന്താ ഇതിനൊരു സെറ്റപ്പ്, കൊള്ളാം കൊള്ളാം. അയ്യോ, ഇവിടെ നിന്നിട്ടൊക്കെ ഒരു ഫോട്ടോ എടുക്കാതെ എങ്ങനെ വെച്ചാ പോവാ? എന്താ ഓ, വ്യൂ രക്ഷയില്ല കേട്ടോ. 38-ാമത്തെ എയർപിന്ന് കൊല്ലിമലൈ. അല്ല, ഓപ്പോസിറ്റ് വണ്ടികൾ വരുന്നത് നല്ല ശ്രദ്ധിക്കണം. അതാണ് ശ്രദ്ധിച്ചു വണ്ടി ഓടിക്കണം എന്ന് പറയുന്നത്.
നമ്മൾ ഈ ചുരം കയറി പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് ബസ് സ്റ്റോപ്പുകൾ കണ്ടിട്ടോ, ഒരു 5-6 എണ്ണം കണ്ടിട്ടുണ്ടാവും ഇതേപോലത്തെ. പക്ഷെ ഇതിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വരും കാലങ്ങളിൽ ഇതൊക്കെ ക്ലിയർ ആവുമായിരിക്കും. പിന്നെ ഈ റൂട്ടിൽ വണ്ടിയൊക്കെ ഒന്ന് നിർത്തിയിടാൻ പറ്റിയ ഒരു സ്പേസ് ആട്ടോ അത്. ബൈക്കായാലും ഒരു കാറൊക്കെ നിർത്തിയിടാനുള്ള, ഒരു കാറല്ല 4-5 കാറ് നിർത്തിയിടാനുള്ള സ്പേസ് ഉണ്ട് അവിടെ. പക്ഷെ കൊല്ലി ഹിൽസിൽ ഇത്ര ഹെയർ പിന്ന് കയറിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ആദ്യത്തെ കുറച്ച് ഹെയർ പിന്നുകൾ നോർമലായിട്ടുള്ള ഹെയർ പിന്നുകളാണ്. നമുക്ക് പെട്ടെന്ന് തോന്നില്ല ഇത് ഹെയർ പിന്നാണോ എന്നുള്ളത് തോന്നില്ല. പക്ഷേ ഒരു 28 ഹെയർ പിന്നൊക്കെ കണ്ട് കഴിയാനായി കഴിഞ്ഞാൽ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള ഹെയർ പിൻ. പിന്നെ ചെറിയ റോഡായിരിക്കും. നമ്മൾ ബസ്സുകളൊക്കെ വരികയാണെങ്കിൽ അത് തിരിച്ച് എടുത്തിട്ട് വേണം വീണ്ടും കയറി പോകാൻ മുകളിലോട്ട്. അങ്ങനത്തെ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള കുറച്ച് ഹെയർ പിന്നുകളുണ്ട്. പിന്നെ മാത്രമല്ല, ഇതുപോലുള്ള വളവുകളിലൂടെയൊക്കെ നിങ്ങൾ പോകുമ്പോൾ എപ്പോഴും ഹോൺ അടിച്ചിട്ട് പോകണം. എന്താ ഓപ്പോസിറ്റ് വരുന്ന വണ്ടികൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല വണ്ടി ഉണ്ടോ ഇല്ലയെന്നൊന്നും. അതുകൊണ്ട് ഹോൺ അടിച്ചിട്ട് പോവുക, അതാണ് ഒന്നുകൂടിയും സേഫ്റ്റി.
ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഏകദേശം ഒരു 10-15 എയർപിന്നും കൂടി ഉണ്ടാവുള്ളൂ. ഓൾമോസ്റ്റ് തീർന്നു തുടങ്ങി. വണ്ടി ഉണ്ടെങ്കിൽ ഇപ്പൊ 56.
സമയം 7:15. പെട്ടെന്ന് എത്തില്ല നമ്മള്, വണ്ടികൾ കുറവായോണ്ട് തോന്നുന്നുണ്ട്. Hairpin bend 61. Hairpin കഴിഞ്ഞ് കുറഞ്ഞു കുറഞ്ഞ് വരികയാണല്ലോ ഗൈസ്. ഇനിയിപ്പോ ഞാൻ എവിടെ പോയി എയർപിൻ കയറും? തിരിച്ചൊന്നും കൂടി കയറേണ്ടി വരും ഇനി. ഇതൊക്കെ ഏത് മലയത്? ഇവിടെ നിർത്തിടാൻ പറ്റില്ല, സ്പോട്ട് സ്ഥലമല്ല, സ്ഥലമില്ലാത്തത് കൊണ്ട് നിർത്തി. ഇവിടെയൊക്കെ നിർത്തി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാ. വാ, ഇത് കൊള്ളാം, സ്ഥലം കൊള്ളാം. അയ്യോ മച്ചാനെ, ഇതൊക്കെ കാണാതെ നമ്മൾ എവിടെ പോയി നിന്നിട്ട് എന്താ കാര്യം? ഒന്ന് നോക്കിയ, what a beauty man. Kolli hills കൊള്ളാം. Hairpin bend 63. ഇവിടെ എന്തോ ഒരു ബസ് സ്റ്റോപ്പാ തോന്നുന്നുണ്ട്. ബസ് സ്റ്റോപ്പ് പുതിയതായിട്ട് ഉണ്ടാക്കുക. കൊള്ളാം. ഒരു 50-ന്റെ ഒരു 55 ഹെയർപിന്നൊക്കെ ആകുമ്പോഴേക്കും തണുപ്പ് ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. കൊള്ളാം, സെറ്റപ്പ് കൊള്ളാം. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. Hairpin bend 65. ഭയങ്കര ചെറുതായോണ്ട് തന്നെ കുറച്ച് ഡേഞ്ചറാണ്. പിന്നെ ആള് മനുഷ്യന് വണ്ടികളൊന്നുമില്ല, ഒരു കാട് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
പേടിപ്പിക്കാനല്ലേ 518. ഏതായാലും നമ്മളെ സിഗ്നലൊക്കെ കട്ടായി. ജിയോടെ റേഞ്ച് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായി. സിഗ്നൽ കട്ടായി. ഇപ്പൊ ഗൂഗിൾ മാപ്പൊക്കെ നിലച്ചിറങ്ങണേ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല പറഞ്ഞാലേ. എന്താ പൂക്കള്, ചെടി പൂവ് വളരെ ഇഷ്ടായിട്ടോ. Hairpin 67, 67-ാമത്തെ എയർപിന്നാണ്. അത് ചെറിയ എയർപിന്നാണ്, പറയാൻ മാത്രല്ല. 68. ഇതൊക്കെ എയർപിന്നായിട്ട് നമുക്ക് കണക്കൂടാൻ പറ്റുമോ? അപ്പൊ ഇതാണ് 68-ാമത്തെ എയർപിന്നാണിത്. അപ്പൊ നമ്മള് അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. kolli hills എത്തി. ഇതാണ് kolli mala. kolli mala കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. 69. ഡേഞ്ചർ അല്ല, നോർമൽ ആയിട്ടുള്ള എയർപിൻ വളവുകളാണ്. വാ കൊള്ളാം, നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. സഞ്ചാരികളെ അട്രാക്ട് ചെയ്യാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ തണുപ്പുണ്ട്, വെയിലുദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ചൂടും അതിന്റെ കൂട്ടത്തിലാവുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. കൊള്ളാം, നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പെന്ന് വെച്ചാൽ പിടുത്തം തണുപ്പല്ല, അത്യാവശ്യം കൊള്ളാം, നല്ല രീതിയിലുള്ള തണുപ്പുണ്ട്. ചായ കുടിച്ചാലോ എന്ന് വിചാരിക്കുന്നത്. വിശന്നിട്ടാണ്. പിന്നെ ആരുടെ കാണുന്ന ചേച്ചി അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്.
കൊല്ലി ഹിൽസിലെ Hairpin ബെൻഡുകൾ കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്തുന്നത് ചെമ്മേടിലേക്കാണ്.
എന്താ ബോർഡ്?
ചെമ്മേടാണ് കൊല്ലി ഹിൽസിലെ ചെറുപട്ടണം.
കൊല്ലിമല Hairpin ബെൻഡുകൾ.
ഇവിടെയാണ് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് വിൽക്കുന്നത്.
അതിന്റെ ബോർഡ് വേറൊന്നല്ല.
പിന്നെ ഇവിടുത്തെ മെയിൻ ഒരു ഇതെന്താ വെച്ചാൽ ഹോട്ടലുകളൊക്കെ ഇവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഹോട്ടലുകളെന്ന് വെച്ചാൽ ചെറിയ ചെറിയ തട്ടുകടകൾ, ബിരിയാണി, പൊറോട്ട, മറ്റു സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടും. നിങ്ങൾക്ക് ചായ കുടിക്കണമെങ്കിൽ ഇവിടുന്ന് കുടിച്ചിട്ട് പോവുകയാണ് ഒന്നുകൂടി നല്ലത്. നേരെ പോയി നോക്കുക. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആകായഗംഗ വാട്ടർഫാൾസിൽ എത്താൻ പറ്റും. ഏകദേശം 10 കിലോമീറ്ററാണ് ഇവിടുന്ന് വരുന്നത്. ചെമ്മേടിൽ നിന്നും ആകായഗംഗ വാട്ടർഫാൾസിലേക്ക് 10 കിലോമീറ്റർ ദൂരമുണ്ട്.
What A beauty. മല അവിടെ എപ്പോഴും പോയില്ലല്ലേ? എമ്മാതിരി മലയുടെ. വാവ്, എന്താണ് ഇതിലെ ജാതി ലുക്ക്.
ആകായഗംഗ വാട്ടർഫാൾസ്, അതേപോലെ തന്നെ ആലപ്പുരേശ്വരം ടെമ്പിൾ, പിന്നെ മാസില ഫാൾസ് ഒക്കെ ഒരേ റൂട്ടിലാട്ടോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വളഞ്ഞു തിരിഞ്ഞ് വേറെ വഴിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, നേരെ പോവുക.
ഡേഞ്ചർ സ്ഥലല്ലേ. കൊല്ലിമല. ഇനി നമുക്ക് അവിടേക്ക് എത്തണമെങ്കിൽ 8 കിലോമീറ്റർ മാത്രം കേട്ടോ. അതായത് അരമണിക്കൂർ നേരം കൊണ്ട് നമ്മളവിടെ എത്തും.
Kolli hills eco shop അവിടെ കൊള്ളാം, സെറ്റപ്പ് കൊള്ളാം. അത്യാവശ്യം തണുപ്പ് ആയി വരുന്നുണ്ട്. ആയി വരികയാണോ ഇനി പോയി വരികയാണോ എത്ര ഇപ്പൊ തണുപ്പുള്ളത് പോകണോ. ഇവിടെ റിസോർട്ടും കാര്യങ്ങളും ഹോം സ്റ്റേ അങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ. Dormitory beds. അപ്പോ നിങ്ങളിവിടെ വന്നിട്ട് ഒരു കാരണവശാലും സ്വീപ്പാവാനുള്ള ചാൻസ് ഇല്ല. ശരിക്കും കൊല്ലി ഹിൽസിന്റെ കയറുന്നതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ പുലർച്ചെ കയറുകയാണ് ഒന്നുകൂടി നല്ലത്. പിന്നെ രാത്രി കയറി വന്നാലും കുഴപ്പമില്ല, കുറച്ച് ഡേഞ്ചറാണ്, റോഡ് കുറച്ച് ഡേഞ്ചർ ആയതുകൊണ്ട്. പിന്നെ ഇവിടെ റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ എന്തായാലും സെറ്റാണ്. റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം ഡോർമെട്രിയും room, double bedroom, single bedroom എല്ലാം ഉണ്ട് ഇവിടെ. Rooms available. പക്രാവിയാ എന്തായി? ഒരു കാതിലോരെ ഞാൻ കണ്ട്. തിരിച്ചൊരു പഠിക്കാം. മഞ്ഞൊക്കെ പോയല്ലേ? ഇപ്പൊ മഞ്ഞ വരണ കണക്കിനാവും.
മാസുക ഫാൾസ്, ആനന്ദേശ്വരം കോവിൽ, ആകാശഗംഗ വാട്ടർഫാൾസ്.
ഇനി നമുക്ക് പോകേണ്ടത് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ്. ലെഫ്റ്റ് എടുത്ത് പോയാലാണ് നമ്മൾ ആകാശഗംഗ വാട്ടർഫാൾസ്, അതേപോലെ ആലപ്പരേശ്വരം ടെമ്പിൾ ഒക്കെ ആ ഒരു റൂട്ടാണ് വരിക. ഒക്കെ അടുത്തടുത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ ഇതിന്റെ വേറൊരു പാർട്ടായ ആകാശഗംഗ വാട്ടർഫാൾസ് ആൻഡ് ആലപ്പരേശ്വരം ടെമ്പിൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കയറി കണ്ടോളൂ.